എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. onam അങ്ങ് എത്തിയല്ലേ? പെട്ടെന്ന് onam വന്നു. എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഓണമായപ്പം ഒരു പായസം വെച്ചാലോ? ഇന്നൊരു പായസമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നേന്ത്രപ്പഴം വെച്ചിട്ടൊരു പായസം. നേന്ത്രപ്പഴം ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഗാർണിഷിനായിട്ട് അണ്ടിപ്പരിപ്പ്, മുന്തിരി, തേങ്ങാക്കൊത്ത്, 2-3 ഏലക്ക ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് പായസം ഉണ്ടാക്കിയാലോ? ഒരു 2 വലിയ സ്പൂണ് നെയ്യ് ഞാൻ എടുത്തിട്ടുണ്ട്. നെയ്യൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് ഞാൻ തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ഗാർണിഷ് ചെയ്യാനുള്ളതാണ്. തേങ്ങാക്കൊത്തൊക്കെ ഇട്ടു. അപ്പം തീ വളരെ കുറച്ച് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. തേങ്ങാക്കൊത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. നല്ല ബ്രൗൺ കളറിൽ വറുത്തെടുക്കണമല്ലോ. എല്ലാവർക്കും അറിയാലോ അല്ലേ പായസമൊക്കെ ഉണ്ടാകുന്നത്, എങ്കിലും ഞാൻ പറഞ്ഞതാണേ. അപ്പോൾ നമ്മുടെ തേങ്ങാക്കൊക്കെ നല്ലതായിട്ട് മൂത്ത് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിത് ഈ പരുവത്തിൽ കിട്ടും കേട്ടോ. വറുത്ത് കോരി മാറ്റി അതിനുശേഷം ആ നെയ്യിലേക്ക് തന്നെ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുകയാണ്. അത് നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് നമുക്ക് കിട്ടണം. തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും കിസ്മിസും അതെല്ലാം പായസത്തിനകത്ത് കടിക്കാൻ കിട്ടുന്നത് നല്ല രസമാണല്ലോ. അത് കഴിഞ്ഞ ശേഷം ഞാൻ മുന്തിരിങ്ങ ഇട്ട് കൊടുത്തു. അതും പെട്ടെന്ന് തന്നെ ആവും കേട്ടോ, വലിയ സമയമൊന്നും ആവില്ല ചൂടായി വരാനായിട്ട്. ഇതുപോലെ ഈ ബബിള് പോലെ പൊങ്ങി വരുന്നതാണ് ഇതിൻ്റെ പാകം. അതും വാങ്ങിയെടുത്തു. അതിനുശേഷം ഞാൻ നമ്മുടെ നേന്ത്രപ്പഴം ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. നേന്ത്രപ്പഴം എല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ട് നെയ്ക്കകത്ത് വഴറ്റി എടുക്കുകയാണ്. നേന്ത്രപ്പഴം കുറച്ചധികം സമയം എടുക്കും അതൊന്ന് വഴന്ന് വരാനായിട്ട്. കാരണം ഞാൻ ഇത് ആവിയിൽ വേവിക്കുന്നില്ല. ചിലരൊക്കെ ആണെങ്കിൽ ആവിയിൽ നേന്ത്രപ്പഴം വേവിച്ച് അത് നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷമായിരിക്കും നെയ്ക്കകത്തിട്ട് വഴറ്റുന്നത്. ഞാൻ പക്ഷേ ഇവിടെ ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുത്തതിന് ശേഷം നെയ്ക്കകത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ചെറുതായിട്ടൊന്ന് സ്മാഷ് ചെയ്ത് കൊടുത്തു പോകും. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് മനസ്സിലാകുന്നുണ്ട് ഇത് ചെറുതായിട്ട് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നു. അപ്പോൾ നമുക്കറിയാൻ പറ്റും വേകുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നന്നായി ഇളക്കി കൊടുക്കുക, നന്നായിട്ട് സ്മാഷ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഞാൻ ശർക്കരപ്പാനി ഉണ്ടാക്കിയിരുന്നു. ശർക്കരപ്പാനി അരിച്ച് വെച്ചേക്കുമായിരുന്നു കേട്ടോ. ഒരു കപ്പോളം ഏകദേശം ഉണ്ടേ. അപ്പോൾ അത് നന്നായിട്ട് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുവാണേ.
ശർക്കര പാനിയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷമായിരിക്കും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ, നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതൊരു ചെറിയൊരു ടാസ്ക്കാണേ. എനിക്ക് ശർക്കര പാനിക്കകത്ത് ഈ പഴം കിടന്ന് വെന്ത് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ്, നല്ലൊരു പരുവമായിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് കിട്ടേണ്ടത്. അപ്പം നന്നായി രണ്ടും കൂടെ യോജിച്ച് വന്നല്ലോ. അപ്പം ഇതിലേക്ക് നമുക്ക് ഇനിയാണ് പാല് ചേർക്കാം കേട്ടോ. ഞാൻ രണ്ടാം പാലാണ് ചേർത്തിരിക്കുന്നത്. അതായത് തേങ്ങാപ്പാൽ രണ്ടാം പാലെടുത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഏകദേശം ഒരു വലിയ കപ്പോടും കൂടി ഒഴിച്ചു കൊടുത്തു. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കണേ, നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. കാരണം തേങ്ങാപ്പാലും നമ്മുടെ നെയ്യും ഏത്തപ്പഴവും ശർക്കരപ്പാനിയും എല്ലാം കൂടെ മിക്സായി കിട്ടണം. ഇതെല്ലാം കൂടെ മിക്സായി വരുമ്പോഴാണല്ലോ പായസം എന്ന് പറയണത്. അപ്പോൾ അത് ഏകദേശം ഇതേ കളറൊക്കെ മാറി നല്ലൊരു ബ്രൗൺ കളർ, അത് ശർക്കരയുടെ കളറിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് പായസത്തിന് മധുരമൊക്കെ നിങ്ങളുടെ അളവാണ്. ചിലർക്ക് കുറച്ച് മധുരം മതി, ചിലർക്ക് കൂടുതൽ മധുരം വേണം. അത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതനുസരിച്ച് നിങ്ങൾ ചേർക്കുക. നന്നായി പായസം ഇതേ കുറുകി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ നമ്മുടെ ആദ്യത്തെ പാലും കൂടെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഒന്ന് ഇളക്കുവാണ് കേട്ടോ. അപ്പം ഏകദേശം എല്ലാം നന്നായി കുക്കായി വന്നിട്ടുണ്ട്. അപ്പം എല്ലാം കൂടെ കൊടുത്തിട്ട് പതുക്കെ ഞാൻ ഇളക്കി കൊടുക്കുന്നത്. പതുക്കെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് ചെയ്യുന്നത്. നിങ്ങൾക്കിപ്പം എല്ലാവരും തന്നെ കൂടുതലും തേങ്ങാപ്പാലിലാണ് കുക്ക് ചെയ്യുന്നത് അല്ലേ? അപ്പം നിങ്ങൾക്ക് പശുവും പാൽ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും ചെയ്യാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. മധുരവും എല്ലാം മെയിനായിട്ടുള്ള ഐറ്റംസ് ഇത്രയൊക്കെയാണെന്നേ ഉള്ളൂ. അപ്പം ഇതിനകത്തേക്ക് ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തൊക്കെ സാധനങ്ങൾ ഇടാൻ പറ്റുമോ അതെല്ലാം ഇടാം. അതായത് അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ എല്ലാം ചേർത്ത് ചേർത്ത് പോവാം. ചിലർ ഇതിനകത്ത് അരി ചേർത്തൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ അതിന് ശേഷം ഞാൻ ഏലക്കായും ചുക്കും എല്ലാം കൂടി ഇട്ട് ഇളക്കി കൊടുക്കുകയാണ്. അതിനുശേഷം ഗാർണിഷ് ചെയ്യാനായിട്ട് നമ്മൾ ആദ്യം തന്നെ വറുത്ത് കോരി നെയ്ക്കകത്ത് മാറ്റി വെച്ചിട്ടില്ലായിരുന്നോ തേങ്ങാക്കൊത്തും മുന്തിരിങ്ങായും കശുവണ്ടിയെല്ലാം, അതെല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണേ. ഈ സമയത്ത് തീയെല്ലാം ഞാൻ ഓഫ് ചെയ്തായിരുന്നു കേട്ടോ. നോക്കി, നല്ല സ്വാദോട് കൂടിയ പായസം റെഡിയായില്ലേ? കുറച്ച് സമയം എടുക്കും കേട്ടോ. ഇത് ഈസി റെസിപ്പി അല്ല, പായസം അറിയായിരിക്കുമല്ലോ അല്ലേ? പക്ഷെ നമുക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു ഓണമൊക്കെ വരുമ്പം നമുക്ക് പായസം ഉണ്ടാക്കണ്ടേ? അപ്പം പായസം ആയിട്ടുണ്ട്. ഇതാണ് കേട്ടോ പരുവം. സ്നേഹത്തിൻ്റെ എല്ലാവരും കൂടെ ഒത്തുകൂടലിൻ്റെ ഓണമാണല്ലോ. അപ്പോൾ ഓണത്തിന് നമുക്ക് പായസമൊക്കെ കുടിച്ചിരിക്കാം. sadhya യാണ് മെയിൻ, സദ്യയുടെ കൂടെ.
അപ്പം ഞാൻ സെർവിങ് ബൗളിലേക്ക് മാറ്റുകയാണ് കേട്ടോ. പായസം നോക്കി നല്ല കുറുകി നല്ല കളറിൽ നല്ല മധുരത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഗാർണിഷ് ചെയ്ത് അതെല്ലാം കൂടെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും പായസം കടിക്കുമ്പം ഒരു രസമാണല്ലോ ഇടയ്ക്കിടയ്ക്ക്. ഞാനതാണ് കേട്ടോ കൂടുതലായിട്ട് നട്ട്സൊക്കെ ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇനി കുറച്ച് മതി എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഇഷ്ടമാണ്, ഓരോരുത്തരുടെ ചോയ്സാണ്. അപ്പോഴേക്ക് നല്ല ഭംഗിയിൽ കിട്ടിയിട്ടില്ലേ പായസം? കാണുന്ന പോലെ തന്നെ കഴിക്കാനും നല്ല മധുരമുള്ളതാണ്. പായസം ഇഷ്ടമില്ലാത്തവരുണ്ടോ? കുറവായിരിക്കും അല്ലേ? എന്തായാലും തിരുവോണം വരാറായി. ഓണത്തോടനുബന്ധിച്ച് ഞങ്ങളുടെ പായസം റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടതിന് ശേഷം നിങ്ങൾ അതിൻ്റെ feedback അറിയിക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. കൂടുതൽ കൂടുതൽ റെസിപ്പികളുമായിട്ട് ഞങ്ങളുടെ വീഡിയോയ്ക്കായി കാത്തിരിക്കുക. കഴിഞ്ഞ ഞങ്ങളുടെ വീഡിയോയ്ക്ക് തന്ന റെസ്പോൺസ് വളരെയധികമായിരുന്നു. അതിന് വളരെയധികം നന്ദിയുണ്ട് നിങ്ങളോട് ഓരോരുത്തരോടും. അപ്പോൾ തുടർന്നുള്ള ഞങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയിലും നിങ്ങളുടെ ഈ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എന്തായാലും പുതിയ പുതിയ വീഡിയോകളും റെസിപ്പികളുമായിട്ട് വരുന്നതായിരിക്കും. Stay tune.